ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം Mr പിണറായി. നിങ്ങളാണോ ഒരു മുഖ്യമന്ത്രി? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ജനം തെരുവിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. അത്രയ്ക്ക് ജനം പൊറുതിമുട്ടിയിരിക്കുന്നു. അത്രയ്ക്ക് പിണറായി വിജയന്റെ ഭരണം ജനങ്ങൾക്ക് മതിയായിരിക്കുന്നു. എല്ലാം ശരിയാക്കുമെന്ന് കരുതി കാത്തിരുന്നവർക്കെല്ലാം തെറ്റിപ്പോയി. ഒന്നും ശരിയാകുന്നില്ല, ഇനിയൊട്ട് ശരിയാവുകയുമില്ല. വയനാട്ടിലും കോതമംഗലത്തും കണ്ടതുപോലെ ജീവിക്കാനുള്ള കൊതിയിൽ ജനം തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്ന സ്ഥിതി. അവിടെയും ജനത്തെ പോലീസിനുപയോഗിച്ച് വിരട്ടുന്നു, ആട്ടി ഓടിക്കുന്നു. ഒന്നോർക്കുക, കേരളം കണ്ട ആദ്യത്തെ മുഖ്യമന്ത്രിയല്ല പിണറായി വിജയൻ. ഇ എം എസ് മുതൽ അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും വരെ ഇരുന്ന കസേരയിലാണ് പിണറായി വിജയനും ഇരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടാവണം. പരിപാവനമായ ആ കസേരയിലിരുന്ന് ജനത്തോട് നെറുകേട് കാണിക്കരുത്. എത്ര വേണമെങ്കിലും കട്ടോളൂ, കമ്മ്യൂണിസത്തെ പിണറായിസമാക്കിക്കോളൂ, പക്ഷേ ജനത്തിന്റെ ജീവന് സംരക്ഷണം കൊടുക്കാനായില്ലെങ്കിൽ ഇറങ്ങിപ്പോയേക്കണം. അതിനായി ജനത്തെ തെരുവിലിറക്കരുത്. ഒരു കൈയിൽ ഉത്തരവാദിത്വമൊഴിവാനുള്ള എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനനിയമവും മറുകൈയിൽ വന്യജീവികളാൽ കൊല്ലപ്പെടുന്നവരുടെ ആശ്രിതർക്ക് കൊടുക്കാനുള്ള പത്ത് ലക്ഷം രൂപയുടെ ചെക്കും തീർന്നു ഇന്നുള്ള പിണറായിയുടെ ഉത്തരവാദിത്വം. ഇതാണോ ദിവസവും നിരപരാധികളുടെ ചോര വീഴുന്ന സംസ്ഥാനത്തെ ഒരു സർക്കാർ ചെയ്യേണ്ടത് എന്നതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. വയനാട്ടിലും കോതമംഗലത്തും കണ്ടതുപോലെ ജീവിക്കുവാനുള്ള കൊതി കൊണ്ട് ജനം തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരികയാണ്. ലോകത്ത് മറ്റെവിടെയാണ് ഈ ദുരവസ്ഥയുള്ളത്? വന്യജീവികൾക്ക് മനുഷ്യരെക്കാൾ വില കൊടുക്കുന്ന നിയമങ്ങൾ മറ്റേത് രാജ്യത്താണ് ഉള്ളത്? സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങൾ പിണറായി സർക്കാർ ബോധപൂർവം മറയ്ക്കുകയാണ്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ നൽകിയ ഫണ്ടുകൾ വകമാറ്റി ചിലവഴിച്ചിട്ട് ജനത്തെ വിഡ്ഢികളാക്കുകയാണ്. കേരളത്തിൽ ഇതുപോലൊരു വനം മന്ത്രി എന്തിനാണ്? മനുഷ്യപ്പറ്റില്ലാത്ത ഇത്തരക്കാരെ എന്തിന് വച്ചുകൊണ്ടിരിക്കണം? ജനത്തിന് വേണ്ടാത്ത കസേരയിലിരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവരെയൊക്കെ തീറ്റിപ്പൊറ്റി ഖജനാവ് മുടിക്കുന്നത് എന്തിന്? ഇതിനൊക്കെ പിണറായി മറുപടി പറയണം. ഇല്ലെങ്കിൽ ജനം നാളെ പറയിപ്പിക്കും. കോഴിക്കോട് കക്കയത്തും തൃശൂർ പെരിങ്ങൽക്കുത്തിലുമായി വന്യജീവികളുടെ ആക്രമണത്തിൽ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടത്. എത്ര മനുഷ്യജീവൻ നഷ്ടപ്പെട്ടാലും ഇങ്ങനെ നിഷ്ക്രിയമായിരിക്കാൻ കഴിയുന്ന കല്ലുപോലുള്ള ചങ്ക പിണറായിക്ക് മാത്രമേ കാണൂ. വന്യമൃഗങ്ങളെ തല്ലിയോടിക്കാൻ കഴിവില്ലാത്തവർ പ്രിയപ്പെട്ടവരുടെ ദാരുണാന്ത്യത്തിൽ പ്രതിഷേധിക്കുന്നവരെ തല്ലിയോടിക്കുന്ന കാഴ്ചയാണ് നേരിൽ കാണേണ്ടി വരുന്നത്. നേര്യമംഗലത്ത് ഇന്ദിര എന്ന വീട്ടമ്മയെ കാട്ടിലല്ല, സ്വന്തം പറമ്പിൽ പണിയെടുക്കുമ്പോഴാണ് കാട്ടാന കുത്തിക്കൊന്നത്. കക്കയത്ത് പാലാട്ട എബ്രഹാം എന്ന കർഷകനും കൃഷിയിടത്തിലാണ് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദിവസവും ആളുകൾ കൊല്ലപ്പെടുന്നത് നിസ്സാരമായാണ് പിണറായി സർക്കാർ കാണുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയതുപോലെ ശക്തമായ പ്രതിഷേധമാണ് കോതമംഗലത്ത് നടന്നത്. ദേശീയപാതയിൽ ഇന്ദിരയുടെ മൃതദേഹം എത്തിച്ചു പ്രതിഷേധിക്കാൻ ജനങ്ങൾ നിർബന്ധിതരാവുകയായിരുന്നു. അത്തരം സമരമാർഗങ്ങൾ ഉചിതമല്ലെന്നറിയാമെങ്കിലും മനുഷ്യത്വ ലവലേശമില്ലാത്ത സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ അതുകൊണ്ടെങ്കിലും സാധിക്കുമെന്ന് പാവങ്ങൾ ചിന്തിച്ചുപോയി. മൃതദേഹങ്ങളെപ്പോലും സമരത്തിനുപയോഗിക്കേണ്ട ഗതികേടിലേക്ക് അവരെ വലിച്ചെറിഞ്ഞത് കേരളം ഭരിക്കുന്ന സർക്കാരാണ്.
വന്യമൃഗങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാർ. പ്രതിഷേധ സ്ഥലത്ത് നിന്നും ബലം പ്രയോഗിച്ച മൃതദേഹ പേടകം വലിച്ചുകൊണ്ടുപോയ പോലീസ് മൃതദേഹത്തോടും പ്രതിഷേധക്കാരോടും കാണിച്ചതും അനാദരവും അഹങ്കാരവുമായിരുന്നു. പടയപ്പ എന്ന മദം പൊട്ടിയ ഒരാന ദിവസങ്ങളായി മൂന്നാറിലെ ജനവാസ മേഖലയിലൂടെ അഴിഞ്ഞാടുകയാണ്. സർക്കാരും കോടതിയുമുള്ള ഒരു രാജ്യത്ത് ജനം ജീവനെ ഭയന്ന ദിനങ്ങൾ എണ്ണുകയാണ്. കടലാർ ഫാക്ടറി ഡിവിഷനിൽ പലചരക്ക് കട അടിച്ചു തകർത്തപ്പോൾ അടുത്ത മുറിയിൽ കിടന്നുറങ്ങിയായിരുന്ന കടയുടമ മോഹനൻ രാജും ഭാര്യയും പിന്നാലെ വാതിലിലൂടെ ഇറങ്ങിയോടിയതുകൊണ്ട് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ പാഴ് വാഗ്ദാനങ്ങളും പത്ത് ലക്ഷത്തിന്റെ ചെക്കുമായി അവരുടെ വീട്ടിലും എത്തുമായിരുന്നു. കേരളത്തിൽ മനുഷ്യൻ ദാരുണമായി കൊല്ലപ്പെടുമ്പോൾ മൃഗങ്ങളുടെ പക്ഷം ചേർന്നത് സർക്കാരാണെങ്കിലും കോടതിയാണെങ്കിലും മൃഗസ്നേഹികളാണെങ്കിലും മനുഷ്യവിരുദ്ധതയാണ്. വയനാട്ടിലും ഇടുക്കിയിലും ഉൾപ്പെടെ കടുവ തിന്ന മനുഷ്യരുടെ മൃത അവശിഷ്ടങ്ങളും ആന ചവിട്ടിയ ശരീരത്തിന്റെ ബാക്കിയുമൊക്കെ മുഖ്യമന്ത്രിയുടെയും വനം മന്ത്രിയുടെയും വീട്ടിലുള്ളവരുടേതായാൽ എന്നീ വന്യജീവി ശല്യത്തിന് അറുതിയുണ്ടാവും. മുള്ളി വിരട്ടുന്ന മരപ്പട്ടിയെ പോലെയല്ല മദം പൊട്ടിയ ക്രൂര ജന്തുക്കൾ. മലയോരങ്ങളിലെ മനുഷ്യരുടെ പ്രാണനെടുക്കുന്നത് തുടരുകയാണവർ. കേന്ദ്ര ഫണ്ട് തന്നിട്ട് കൂടി കിടങ്ങുകൾ കുഴിക്കാനോ ഫെൻസിംഗ് തീർക്കാനോ തയ്യാറാവാത്ത പിണറായി ഭരണത്തിന്റെ നെറികെട്ട പണി ജനത്തോട് കാണിച്ച് മനുഷ്യജീവനുകൾ ഇനിയും കുരുതി കൊടുക്കരുത്. മനുഷ്യപക്ഷത്ത് നിൽക്കാതെ നിയമത്തിൽ വകുപ്പുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചിനിയും രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. മാസപ്പടിയൊന്നും കിട്ടാനില്ലാത്ത ഒരു കുടുംബത്തിന് പിണറായി സർക്കാരിന്റെ നഷ്ടപരിഹാരം കൊണ്ട് എന്ത് ചെയ്യാനാണ്? ഈ നാശം നിങ്ങൾ വരുത്തി വച്ചതാണെന്നോർത്തെങ്കിലും ആശ്വാസം ധനം അൻപത് ലക്ഷമാക്കണം. ലോകത്തുള്ള സകല നിയമങ്ങളും തടസ്സമായി പറഞ്ഞ് മുങ്ങാത്തൊരാളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനായി നിയമിക്കണം. ഇപ്പോഴത്തെ വനം മന്ത്രിയെ തൂക്കിയെടുത്തെറിയണം. പിണറായിയുടെ നിഷ്ക്രിയതയ്ക്ക് എട്ടു വർഷമായെന്ന് ഓർക്കണം. ഒന്നും ശരിയായിട്ടില്ല പിണറായി വിജയൻ. നിങ്ങൾ ജനത്തെ ശരിയാക്കിയിരിക്കുകയാണ്.